നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കിടയിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഇന്ത്യയെ സംബന്ധിച്ച് ദുഃഖകരമായ ഒരു സംഭവം നടന്നിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ sukhoi 30 MKI യുദ്ധവിമാനം ചൊവ്വാഴ്ച നാസിക്കിൽ തകർന്നു വീണു എന്നതായിരുന്നു ആ റിപ്പോർട്ട്. ഈ യുദ്ധവിമാനം അടുത്തിടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. നാസിക്കിൽ നിന്ന് പരീക്ഷണ പറക്കലിലായിരുന്നു യുദ്ധവിമാനം. HAL ഉദ്യോഗസ്ഥർ പറഞ്ഞത് സാങ്കേതിക തകരാർ സംഭവിച്ചതായി പൈലറ്റുമാർ അറിയിച്ചു എന്നാണ്. വിശദമായ അന്വേഷണത്തിന് ശേഷമേ കൃത്യമായ കാരണം വ്യക്തമാകൂ എന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. വിംഗ് കമാൻഡർ ബോക്കിലും അദ്ദേഹത്തിന്റെ സഹ കമാൻഡർ ബിശ്വാസും ചേർന്ന് പറത്തിക്കൊണ്ടിരുന്ന യുദ്ധവിമാനം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:20-ന് നിഫാദ് തഹ്സിലിലെ ഷിരാസ്ഗാവ് ഗ്രാമത്തിലെ ഒരു ഫാമിൽ തകർന്നു വീഴുകയായിരുന്നു. രണ്ട് പൈലറ്റുമാരും സുരക്ഷിതരായി പുറത്തിറങ്ങുകയും നിസ്സാര പരിക്കുകൾ അവർക്ക് ഏൽക്കുകയും ചെയ്തതായി പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവരെ പിന്നീട് HAL ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തകർന്നതിനെ തുടർന്ന് യുദ്ധവിമാനത്തിന് തീപിടിക്കുകയും പിന്നീട് അത് അണയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ വ്യോമസേനയുടെ ഉദ്യോഗസ്ഥരും HAL security ഉദ്യോഗസ്ഥരും HAL technical unit ഉദ്യോഗസ്ഥരും സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും പ്രാഥമിക വിവരങ്ങൾ സാങ്കേതിക തകരാർ ഘടകങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യുദ്ധവിമാനം ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് പോസ്റ്റ് ഓവർഹോളിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നും ഓവർഹോളിനും ടെസ്റ്റിംഗ് ആവശ്യങ്ങൾക്കുമായി HALിന്റെ ഇൻവെന്ററിയുടെ കീഴിലാണെന്നും ഇന്ത്യൻ വ്യോമസേനയുടെ വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യൻ യുദ്ധവിമാന നിർമ്മാതാക്കളായ സുഖോയ് വികസിപ്പിച്ചതും ഇന്ത്യൻ വ്യോമസേനയ്ക്കായി HAL ലൈസൻസിന് കീഴിൽ നിർമ്മിച്ചതുമായ രണ്ട് സീറ്റുകളുള്ള twin jet multirole air superiority ഫൈറ്ററാണ് Sukhoi 30 MKI. ഏതായാലും ഒരു സുഖോയ് യുദ്ധവിമാനം തകർന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നഷ്ടം തന്നെയാണ്. പൈലറ്റുമാർക്ക് അപകടം സംഭവിച്ചില്ല എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.